ഹലോ ചക്കരകളെ, ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നോ നിങ്ങളോട്? ഞാൻ ഇന്നലെ പറഞ്ഞതെന്നല്ലേ, ഞാൻ പുറത്ത് പോകും, ഇന്ന് ലുലുവിൽ പോകും, എന്നെ കാണാൻ വേണ്ടി ഒരു യൂട്യൂബറും ഹസ്ബൻഡും മോളും കൂടെ വരുമെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം നിങ്ങളെ ഞാൻ ആ പുള്ളിക്കാരുടെ വീഡിയോ നമ്മുടെ സ്റ്റാറ്റസിൽ ഷെയർ ചെയ്തിട്ട് കുറേ പേരൊക്കെ കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ അവർ ഇന്ന് വന്ന് കണ്ടായിരുന്നു. ഒരു കൃഷ്ണാനുഭവമൊക്കെ എന്നോട് പറഞ്ഞ് എനിക്ക് ഭയങ്കര ചിരിയായിപ്പോയി, ഭയങ്കര സന്തോഷവും തോന്നി. പിന്നെ അവരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. കണ്ടിട്ടുണ്ട് പല പല ഭാവഭേദങ്ങളിലൂടെ ഷോർട്സിലൂടെ നിങ്ങൾ ഈ സുന്ദരിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. തൃശ്ശൂർ പഴയന്നൂർക്കാരിയാണ്, ഇവിടെ മട്ടാഞ്ചേരിയാണ് താമസിക്കുന്നത്. പേര് സനു എന്നാണ്.
സനുജ മണികണ്ഠൻ. ഛേ, സനുജ മണികണ്ഠൻ.
സനൂജ മണികണ്ഠൻ. പക്ഷേ എനിക്ക് എന്നെ അമ്മ എന്നാണ് വിളിക്കുന്നത്. എനിക്ക് ശരിക്കും എൻ്റെ അനുമോളെ പോലെ തന്നെ തോന്നുന്നു. അപ്പം പെരുമാറ്റവും അങ്ങനെ തന്നെ. പിന്നെ എനിക്ക് ഞാൻ വേറൊരു കാര്യം ആദ്യം പറയാം. തൃശ്ശൂർക്കാർക്ക് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കാരണം തൃശ്ശൂർക്കാർക്ക് എപ്പോഴും ഭയങ്കര മുതിർന്നവരോടൊരു ആദരവും ബഹുമാനവും കൊടുക്കുന്നവരാണ്. അത് ഞാൻ സമ്മതിച്ചതൊക്കെ ഭയങ്കര നമ്മളെ അവർ റെസ്പെക്റ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് പ്രായമായ ആൾക്കാർ. ഇപ്പം എൻ്റെ പ്രായത്തിൽ, ഇപ്പം എൻ്റെ മകളുടെ പ്രായമാളുടെ കുട്ടിയാണ്, അവൾ എന്നെ കണ്ടപ്പം മോനെ അമ്മ എന്നാണ് വിളിക്കുന്നത്. നമുക്കൊരു മകൾ എന്നുള്ളൊരു വാത്സല്യം തോന്നും. അതുപോലെ തന്നെ ഹസ്ബൻഡും നല്ല എന്താ പറയുന്ന ശിവനും പാർവതിയും പോലെ എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി നാരായണൻ എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ അവളുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം, അവൻ പകർന്നു കൊടുക്കുന്ന ആത്മവിശ്വാസവും കെയറിങ്ങും ആണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇപ്പോൾ അവനാണ് ഈ വീഡിയോ പിടിക്കുന്നത്, മോനാണ്. ഞാനപ്പോൾ പറഞ്ഞു നീ എൻ്റെ മരുമോൻ, ഇതെൻ്റെ മകളാണെന്ന് പറഞ്ഞ്. ഒരു കുഞ്ഞാവയുണ്ട് ഈ കൂട്ടത്തിൽ കേട്ടോ, 11 വയസ്സുകാരി ഒരു കുഞ്ഞാവയുണ്ട്. മോൻ്റെ പേരെന്തോ?
ധ്വനി.
ധ്വനി എന്നാണ് മോളുടെ പേര്. ഞാൻ കാണിച്ചു തരാവേ. ഇപ്പം ഇനി ആരാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ ചക്കരകളെ? അപ്പോൾ നമ്മുടെ ഒരു മഹാലക്ഷ്മിയാണ്. ദേ നോക്കിക്കോ, കണ്ടോളൂ.
ഹലോ.
എങ്ങനെ എന്നെ കാണണമെന്ന് തോന്നിയതിൻ്റെ കാര്യം, എൻ്റെ വീഡിയോ എങ്ങനെ കാണണമെന്ന് തോന്നി, എന്നെ ഇഷ്ടം തോന്നാനുള്ള കാര്യം എന്താണ്?
സത്യം പറഞ്ഞ ഇത് സത്യമാണോ സ്വപ്നമാണോ എന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അമ്മേനെ കാണണമെന്നും പരിചയപ്പെട്ടത് യൂട്യൂബിലൂടെ തന്നെ നിങ്ങളൊക്കെ കാണുന്ന പോലെ തന്നെ. പക്ഷെ അമ്മേനെ കാണാൻ അത്ര ആഗ്രഹം തോന്നിയത് എന്തെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളെല്ലാവരും ഒരു എല്ലാ മനുഷ്യന്മാർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം എന്തായാലും ലൈഫിൽ ഉണ്ടാവില്ല. അപ്പൊ ആ പ്രശ്നത്തിൽ നമ്മുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ നമുക്കതെങ്ങനെ തരണം ചെയ്യണം എന്നുള്ളത് നമ്മുടെ വീഡിയോ നമുക്ക് അതിനുള്ള ഏറ്റവും വലിയൊരു ഉപാധി പ്രാർത്ഥന. പിന്നെ ഭഗവാൻ കൃഷ്ണൻ, ഞങ്ങളിത് ഭഗവാന്റെ അടുത്ത് ഇരുന്നിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ ഇവിടെ എത്തിയതും കൃഷ്ണന്റെ അടുത്ത് ഞാൻ പറഞ്ഞത് ഞാനിവിടെ എത്തിയെന്ന്. കാരണം അമ്മേനെ പരിചയപ്പെടാൻ തന്നെ കാരണം എനിക്ക് തോന്നുന്നത് ഭഗവാനിലേക്ക് എത്തിക്കാനുള്ള ഒരു വഴിയാണ് അമ്മ എന്ന് എനിക്ക് തോന്നുകയാണ്. പിന്നെ എന്താ പറയാ, നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് മുന്നേ എനിക്ക് മുന്നേ പ്രാർത്ഥന അതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും, അമ്പലത്തിൽ പോകും, തൊഴും, പ്രാർത്ഥിക്കും. എന്നാലും ഭഗവാനിലേക്ക് എത്താൻ നാമം ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ എത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്താൽ അങ്ങനെയൊക്കെ അറിവ് കിട്ടിയത് നമ്മുടെ ഈ ഏറ്റവും വലിയ മഹാലക്ഷ്മിയുടെ അടുത്തുനിന്നാണ് കേട്ടോ.
അപ്പൊ അന്ന് മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹം. അമ്മ പറയില്ല നമ്മുടെ അടുത്ത് ഇങ്ങനെ എഴുതി പ്രാർത്ഥിക്കണം. അപ്പൊ ആദ്യമൊക്കെ കേൾക്കുമ്പോ വിചാരിക്കും അത്ര അങ്ങോട്ട് സീരിയസ് ആയിട്ട് എടുക്കില്ല കേട്ടോ. പക്ഷെ പിന്നെ അതിങ്ങനെ നമ്മൾ ദിവസവും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, എല്ലാ വീഡിയോസും കാണും. അപ്പൊ പിന്നെ എഴുതി എഴുതി അപ്പൊ ഞാൻ ആ എഴുതി പ്രാർത്ഥിക്കുന്നതൊക്കെ പതുക്കെ പതുക്കെ എൻ്റെ ജീവിതത്തിൽ അമ്മ പറഞ്ഞ പോലെ അടിക്കടിയായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നടന്നിങ്ങനെ വരുമ്പോ ഇപ്പൊ ഈ കാണുന്നത് പോലും ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ചതായിരുന്നു. സിങ്കുമ്മേനെ കാണണം എന്ന് ഞാൻ എഴുതി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേറൊരു കാര്യം കൂടി ഉണ്ട്, അത് ഞങ്ങൾ പതുക്കെ പറയും. വേറെ ഞാനങ്ങനെ കുറെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതൊക്കെ നടന്നതൊക്കെ അമ്മ പറഞ്ഞ രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടും അങ്ങനെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്തിട്ടാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ പ്രായമായവരുണ്ടെങ്കിലും അവരൊന്നും നമുക്കങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഇങ്ങനെ ചിട്ടയോടുകൂടി ചെയ്യണം, അതൊന്നും നമുക്ക് ഇപ്പൊ എൻ്റെ അമ്മയൊന്നും എനിക്കങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല. ഇപ്പൊ അമ്മയ്ക്ക് ഞാനാണ് സിങ്കമ്മ പറഞ്ഞത് കേട്ടിട്ട് ഞാനാണ് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തത്. ഇപ്പൊ അമ്മ ഇങ്ങനെ നാരായണ നാരായണ എന്ന് എഴുതും. എന്തായാലും ഇത് കണ്ട് അമ്മ പറയണ പോലെ നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ എത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിലും നമുക്ക് മനസമാധാനാണെങ്കിലും എന്ത് പ്രശ്നം നമുക്കുള്ള വെച്ചാൽ അത് പതുക്കെ സോൾവ് ആവും എന്നുള്ളതിന് ഞാൻ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്മയുടെ ചാനലൊക്കെ ആദ്യം കാണിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ ഇരുന്ന് കാണും. ഞാൻ കാണുമ്പോഴൊക്കെ ഞാൻ ഹസ്ബൻഡും കാണും മോളും കാണും. അങ്ങനെ അവർക്കും കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അവരും ഇന്ന് ഞായറാഴ്ച സത്യം പറഞ്ഞാൽ അമ്മേനെ കാണണമെന്ന് പ്ലാൻ ചെയ്ത് തന്നെ ഞായറാഴ്ച ആണെങ്കിലാണ് ആൾക്കും ഒഴിവാവുള്ളൂ, ഫ്രീ ആവുള്ളൂ. അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങൾ വന്നത്. എന്തായാലും ഇത് വല്ലാത്തൊരു അത്ഭുതമായിട്ടുണ്ട്.
അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാനൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ഇപ്പോൾ ഒരു ചെടി വീട്ടിൽ കൊണ്ട് മേടിച്ചുകൊണ്ട് വെച്ചു, നല്ല ആർത്ത് കിളുക്കുന്നൊരു ചെടിയായിരിക്കും നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുന്നത്. അതിന് നിരന്തരം അതിനെ പരിചരിക്കുകയും വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്താലേ അത് വീണ്ടും അവിടെ തളിർത്ത് കിളിർത്ത് വരത്തുള്ളൂ. ഏത് വാടിയ ചെടിയാണെങ്കിലും അത് കൃത്യമായി നോക്കി പരിചരിക്കുന്നത് കണ്ടവർ എന്ന് പറഞ്ഞ പോലെ ഭക്തി എന്ന് പറഞ്ഞ കണക്കാണ് നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഇങ്ങനെ പടിപടി പടിയായിട്ടേ വളർന്ന് വരത്തുള്ളൂ. എനിക്ക് പറയാനുള്ള കാര്യം, പ്രാർത്ഥിക്കുക പറഞ്ഞാൽ നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അത് വെറുതെ അല്ല, നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് ഓറ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് സത്യം തന്നെയാണ്. പിന്നെ വല്ലപ്പോഴും തോന്നുന്ന പോലെ പ്രാർത്ഥിക്കുന്നവർക്കൊന്നും കാര്യങ്ങൾ മുന്നോട്ട് വേഗത്തിൽ പോകത്തില്ലെന്ന് ഞാൻ പറയും. പറയാവേ, എന്തോ പറയാണ്ട് മറന്നില്ല കൃഷ്ണ. വീഡിയോ നീണ്ടുപോയെന്ന് പറയരുത് കേട്ടോ, നിങ്ങൾ ക്ഷമയോടുകൂടി ഇച്ചിരി കണ്ടിരിക്കും ചക്കരകൾ. ഞാനും അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനെ കാണാൻ പറ്റും. പുള്ളിക്കാരി ഭയങ്കര ഒരു ഫിലിം സ്റ്റാറിനെ കാണാൻ വരുന്നതൊക്കെ എന്നെ കാണാൻ വരുന്നത് ഭയങ്കര സ്നേഹം. ഞാൻ അപ്പം നമ്മളിങ്ങനെ ഇന്ന് ഒത്തിരി പേര് ലുലു വെച്ച് ഓടി ഓടി വരുന്നതാണ്. അപ്പം ഞാൻ ഓർത്തു നമ്മൾ ഇച്ചിരി കൂടെ ജനങ്ങളിലേക്ക് അറിയപ്പെടുന്നു. പിന്നെ ജനങ്ങൾ വീട്ടിലുള്ള ഒരാളെ പോലെ കാണുന്ന പോലെ അല്ലേ ഓടി വരുന്ന, ഒരു സാധാരണ ഒരു യൂട്യൂബറെ കാണുന്ന പോലെയല്ല, ഒരു സ്വന്തം വീട്ടിൽ അവർ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് ഓടി വന്ന് സ്നേഹം പ്രകടിപ്പിക്കുന്നതൊക്കെ എൻ്റെ കയ്യിൽ വന്ന് പിടിക്കുമ്പോൾ ഞാനും ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ റിലേ പോയി നിൽക്കുന്ന സമയത്തായിരിക്കും.
അതെ അതെ
അപ്പോൾ ഞാൻ നമ്മുടെ ചിരിയൊക്കെ യാന്ത്രികമായി പോകും. അപ്പോൾ അവരവർക്ക് ഇവർ വീഡിയോ കാണുന്ന പോലെ അല്ലല്ലോ, പല പല പ്രശ്നങ്ങൾ മനസ്സിലിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ആരെങ്കിലും ഓടി വരുന്നത്.
അതെ അതെ
അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ കൂളായിട്ട് പോയിരിക്കുമായിരുന്നു. പക്ഷേ അപ്പോൾ ഒത്തിരി പേരെ ഇന്ന് കണ്ടു. അവരെല്ലാം ഓടി ഓടി വരുമ്പോൾ ഞാൻ ഓർത്ത്, ദൈവമേ ഇപ്പൊ ഒന്ന് ഫേമസ് ആയിട്ടുണ്ടല്ലോ എന്ന് ഞാൻ തന്നെ ഓർത്ത് കേട്ടോ. ഇവളുമായിട്ട് ചെന്നപ്പോൾ എല്ലാവരും, ഞാൻ ലുലു സെലിബ്രിറ്റി സാധാരണ ചിലയിടത്തൊക്കെ ചെന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര എന്നെ പരിചയമാണല്ലോ. അപ്പോൾ ഇവിടെ കണ്ടതുള്ളൂ എനിക്ക്. അപ്പോൾ അവരെന്നോട് ചോദിക്കുകയാണ്, ഇതാരാണ്? ഞാൻ പറഞ്ഞ ആ മോളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനപ്പോൾ പറഞ്ഞൊരു മോള് മരുമോൻ, എനിക്ക് വിനോദ് മോൻ എങ്ങനെ ചെയ്യുന്നു. ഇപ്പം ഞാൻ സാധനങ്ങളൊക്കെ കിറ്റിൽ മേടിച്ചോണ്ട് വരുമ്പോൾ എല്ലാം അവൻ മേടിച്ച് അവനോട് എന്നെ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പം ഞാൻ ശരിക്കും അപ്പം ഞാൻ ഓർത്ത് തൃശ്ശൂർക്കാർക്ക് നല്ല വിനയം കാണും, തൃശ്ശൂർക്കാർക്ക് കെയർ ചെയ്യും, തൃശ്ശൂർക്കാർ മുതിർന്നവരോടൊരു ബഹുമാനം കാണിക്കും. അപ്പം തൃശ്ശൂർക്കാർ മാത്രം പറയുകയല്ല, എങ്കിൽ പോലും തൃശ്ശൂർ ഇപ്പം എൻ്റെ മരുമോൻ തൃശ്ശൂരായതുകൊണ്ട് അവർക്ക് വരെ വിനയവും ബഹുമാനവും. അമ്മയെന്നൊക്കെ പറഞ്ഞാൽ, നിങ്ങൾ അമ്പുജ ചേച്ചിയുടെ വീഡിയോ അല്ല, അമ്മയെന്നൊക്കെ പറഞ്ഞാൽ അവർ ഈ അമ്പുജ ചേച്ചിക്കൊന്നും കൈവിട്ട് നടക്കാൻ പോലും അറിയത്തില്ല. കാരണം ഭർത്താവും മക്കളും ഒക്കെ ഭയങ്കര കെയറിങ് ആയതുകൊണ്ട്. അപ്പം നമുക്കൊന്നും അത് കിട്ടാത്തതുകൊണ്ടല്ലേ. അപ്പം ഇങ്ങനെ നമ്മളെ മറ്റുള്ളവർ ഇവർ ഭയങ്കര കെയർ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സന്തോഷമായി ചക്കരകളെ.
പിന്നെ ഒരു കാര്യം കിട്ടുന്ന അമ്മ പറഞ്ഞ പോലെ ശരിക്കും ഫിലിം സ്റ്റാർസ് ഇപ്പൊ കുറെ നടിമാരും നടന്മാരൊക്കെ ഉണ്ടെങ്കിൽ എനിക്കാണ് പേഴ്സണലി എല്ലാവരുടെയും അഭിനയമൊക്കെ ഇഷ്ടമാണ്.
അത് തന്നെ.
പക്ഷെ ഞാൻ അങ്ങനെ ആരെയും കാണാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ഒരേ ഒരു ഫിലിം സ്റ്റാർ ഇരിക്കണത്
എടാ, അപ്പം നിങ്ങളിൽ പലരും ഇങ്ങനെയുള്ളവരാണ്.
എനിക്ക്.
എനിക്ക് എൻ്റെ വീഡിയോ 100 പേര് കാണുന്നുണ്ടെങ്കിൽ 99 പേരും എന്നോട് അങ്ങനത്തെ സ്നേഹമാണെന്ന് എനിക്ക് ശരിക്കറിയാം. ദൈവത്തിനോട് ഇതിന് നന്ദി പറയുന്നത്. ഇങ്ങനെ മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾക്കൊരു സ്ഥാനം കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഈശ്വരാനുഗ്രഹം തന്നെയാണ്. അതിന് ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കുന്നത്. ദൈവം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്, എൻ്റെ മൂകാംബികമ്മ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു സ്നേഹം മറ്റുള്ളവരുടെ ഹൃദയം എന്നെ കാണുമ്പോൾ അയ്യോ സിഗ്മ എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നത്, ആ സ്നേഹം അവരുടെ ഉള്ളിൽ നമ്മളുണ്ട് എന്നുള്ളത് നമുക്കൊരു സൈനിട്ട് കിട്ടുകയാണ്. അത് ഭയങ്കര സന്തോഷം. ഒരു കൃഷ്ണാനുഭവം ഉണ്ടേ, ഒരു രസമുള്ളൊരു കൃഷ്ണാനുഭവം. കൃഷ്ണൻ്റെ ചില ഒരു ലീല പറയാം, നമുക്ക് പറയാം മോളെ.
ആ പറയാം. ഞാൻ പറഞ്ഞില്ല, അമ്മ പറഞ്ഞ പോലെ ഞാൻ എഴുതി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യം നടക്കാതെ എന്ന് വിചാരിച്ചാൽ അത് ഉപേക്ഷിച്ച് കളയൊന്നും ചെയ്യരുത്. നമ്മൾ വീണ്ടും തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഒരു പ്രാവശ്യം ഒരു ദിവസം, കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഒരു സർപ്പക്കാവുണ്ട്. ആ സർപ്പക്കാവിൻ്റെ ചുറ്റും ഒരു മതിൽ, ചെറിയൊരു മതിൽ കെട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പം വന്ന് അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു നാല് വർഷം കഴിഞ്ഞു. അപ്പം അത്രയും വർഷം അവിടെ സർപ്പക്കാവും പിന്നെ അതിൽ സർപ്പദൈവങ്ങളും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ഒരു ഇത് ഇത്രയുണ്ട് ഒരു കുഞ്ഞൊരു കൃഷ്ണന്റെ വിഗ്രഹം, ഒരു താമരയിലിരിക്കുന്ന ഒരു കൃഷ്ണന്റെ വിഗ്രഹം കണ്ടു. അതൊരു പക്ഷെ അവിടുത്തെ അയൽപ്പക്കത്തുള്ള വല്ല കുട്ടികളോ ആരെങ്കിലും കൊടുന്ന് വെച്ചത് തന്നെ ആയിരിക്കാം കേട്ടോ. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നല്ല ക്യൂട്ടായിട്ടിരിക്കണു, നല്ല വെളുത്ത് നല്ല രസം, നമുക്ക് കണ്ടാ എടുക്കാൻ തോന്നും, അതുപോലെ ഒരു താമരയിലിരിക്കുന്ന ഒരു കൃഷ്ണൻ. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇതെന്താ ഇവിടെ ആരാണാവോ ഇത്രയും നല്ലൊരു വിഗ്രഹം ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണത്, വല്ല കുട്ടികളും കളിക്കുമ്പോ കൊടുന്ന് വെച്ചതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനത് കണ്ട് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി കുറെ കണ്ട് കൊതിച്ചിട്ട് ഞാൻ പോയി. ഞാൻ തിരിച്ചു വരുമ്പോഴും അതവിടെ ഇരിക്കണുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി എൻ്റെ ഹസ്ബൻഡിന് പ്രോഗ്രാം ഉണ്ടായിരുന്നു രാത്രി. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് അതവിടെ നോക്കി. അപ്പം ആ സമയത്ത് ഞാൻ ഏട്ടന് കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ധൃതി പിടിച്ച് പോവുക, അപ്പം അതുകൊണ്ട് കാണിച്ചു കൊടുത്തില്ല. അപ്പം പക്ഷെ ഞാനിങ്ങനെ ഇടം കണ്ണിട്ടിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മോളോട് ഞാൻ പറഞ്ഞു, ഹസ്ബൻഡിനോട് ധൃതി പിടിച്ച് പറയണ്ട, സാവകാശം തിരിച്ചു വരുമ്പോൾ. അപ്പം സമയം 8:30, രാത്രി 8:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്, എന്നാൽ തിരിച്ചു വരുമ്പോൾ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഏട്ടാ ഒന്ന് വണ്ടി ഇവിടെ ഒന്ന് സ്ലോ ആക്ക് കേട്ടോ, അവിടെ ഒരു സംഭവം ഉണ്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ വിഗ്രഹം ഇല്ല. പക്ഷെ അതിൻ്റെ ചുറ്റും ഇരിക്കുന്ന ഭാഗം മൊത്തം നനഞ്ഞിരിക്കും. അപ്പം ഞാൻ അയ്യോ ഇവിടെ ഒരു വിഗ്രഹം ഇരുന്നിരുന്നല്ലോ പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു എന്ത് വിഗ്രഹം? ഞാൻ പറഞ്ഞു ഒരു കുഞ്ഞൊരു കൃഷ്ണ വിഗ്രഹം താമരയിലിരിക്കണു, അതും ഓടക്കുഴലൊക്കെ പിടിച്ച് വെളുത്ത് നല്ല കൗളൊക്കെ അങ്ങനെ ചുമന്ന് അങ്ങനെ ഒരു വിഗ്രഹം. സാധാരണ നമ്മൾ നീല കളറിലാണ് കൂടുതലും കൃഷ്ണനെ കാണാറ്. അപ്പോൾ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഏട്ടാ ഞാൻ കണ്ടു. അപ്പോൾ ഹസ്ബൻഡും മോളും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതിപ്പോൾ നന്ദന സിനിമ പോലെ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, അങ്ങനെ നീ അങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ട് ബാലാമണിയാണോ ഒക്കെ പറഞ്ഞ തമാശയ്ക്ക് അവരിങ്ങനെ പറഞ്ഞു. അപ്പം എൻ്റെ മോള് പറഞ്ഞ് അമ്മ ഞാൻ വിശ്വസിക്കണമെങ്കിൽ അമ്മ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവ് കാണിച്ചു തരാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഒരു വെല്ലുവിളി പോലെയില്ലേ അത്. നമ്മൾ പറഞ്ഞത് അവരാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ കണ്ടിട്ടില്ല, ഞാനേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ വീട്ടിൽ പോയി ഡ്രസ് ചേഞ്ച് ചെയ്ത് ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കും, ദൈവമേ കൃഷ്ണ ഇത് എനിക്ക് കാണിച്ചു തരാൻ എൻ്റെ മുന്നിലൊരു ലീല കാണിച്ചതാണെങ്കിൽ അതിനെന്തേലും എനിക്കൊരു തെളിവ് കാണിച്ചു കൊടുക്കണം, അതിനെന്തേലും ഒരു വഴി എനിക്ക് എൻ്റെ ബുദ്ധിയിലേക്ക് ഒന്ന് തോന്നിപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ മോളുടെ ക്ലാസ്സിൽ പഠിക്കണ അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിൻ്റെ അമ്മ ഡെയിലി സ്റ്റാറ്റസ് ഇടും, ഗുരുവായൂർ അമ്പലത്തിൽ ഇന്ന് ഉച്ചപൂജ അലങ്കാരം അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തെ അലങ്കാരം ഡെയിലി ഇടും. അത് ഇടുന്നത് കറക്റ്റ് അന്ന് അവിടെ ചെയ്തിട്ടുള്ളത് തന്നെയാണ് ഇടാറ്. അപ്പൊ ഞാനിങ്ങനെ ആ ചിന്ത എൻ്റെ മൈൻഡിലേക്ക് പെട്ടെന്ന് വന്നു. അപ്പൊ അത് ഇന്ന് എടുത്ത് നോക്കാം, അത് നോക്കിയിട്ട് എന്തെങ്കിലും അതിനൊരു ക്ലൂ എനിക്ക് കിട്ടാതിരിക്കില്ലെന്ന് എനിക്ക് സ്വയം ഉള്ളിൽ തോന്നി. ഞാൻ വേഗം പോയി ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ എങ്ങനെയുള്ള കൃഷ്ണനെയാണോ അവിടെ കണ്ടത് അതേ കൃഷ്ണൻ അന്ന് ആ മൊബൈലിൽ സ്റ്റാറ്റസിൽ എനിക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അങ്ങനെ രോമാഞ്ചം വരുമെന്ന് പറയില്ല, എനിക്ക് സങ്കടം വരുന്നു, എന്താ പറയേണ്ടതെന്ന് എനിക്ക് അപ്പം തന്നെ ഞാൻ വേഗം ഇവരെ വിളിച്ചിട്ട് ഇവരോട് ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, അത് കാണിക്കണതിന് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ താമരയിൽ ഇരിക്കണ കുഞ്ഞൊരു കണ്ണനാണ് ഓടക്കുഴൽ പിടിച്ചിട്ടെന്ന്. അപ്പൊ ഇവർക്കും അത് കാണിച്ചു കൊടുത്തപ്പോ ഇവര് പെട്ടെന്ന് ഷോക്കായി പോയി, എന്താ പറയേണ്ടതെന്ന് അവർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പിന്നെ പൂജാ റൂമില് ഞാൻ വിളക്ക് കത്തിക്കുന്ന ഭാഗത്ത് നമ്മള് ദിവസവും തുടച്ച് ക്ലീൻ ചെയ്തൊക്കെ തന്നെ അവിടെ. അപ്പൊ അവിടെ ഒന്നുമില്ല. ഒരു ദിവസം കണ്ടു അവിടെ ഈ ആലിലയിൽ ഇങ്ങനെ കാല് കടിച്ച് കിടക്കുന്ന ഒരു കൃഷ്ണനുണ്ടല്ലോ, അങ്ങനെ ആ ഒരു ഷേപ്പിൽ അവിടെ ഒരു ഭഗവാന്റെ വെള്ള രൂപം. അപ്പൊ അതും തുടച്ചിട്ടൊന്നും പോകണില്ല, അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും അവിടെ ടിഷ്യൂ ഒക്കെ വെച്ച് ക്ലീൻ ചെയ്തിട്ട് ഞാൻ വിളക്ക് കത്തിക്കുക. അപ്പൊ നോക്കിയത് എന്ത് സംഭവം നോക്കി, അപ്പൊ മോൾക്ക് വിളിച്ച് കാണിച്ചു കൊടുത്തു. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും ആ സംഭവം അവിടെ ഇല്ല. അങ്ങനെ ചെറിയ ചെറിയ കൃഷ്ണാനുഭവങ്ങൾ.
അല്ല ചെറിയ ഇങ്ങനെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഭക്തി കൊണ്ട് നമുക്ക് തോന്നുകയാണെന്ന് ഒരു പക്ഷെ പറയും. പക്ഷേങ്കിൽ ഞാനെന്നാ ഗുരു എനിക്ക് ശരിക്കും വിശ്വാസം എന്നറിയാം, അമ്പലപ്പുഴ അമ്പലത്തിൽ ഞാൻ പോയിന്ന് ഞാൻ പറഞ്ഞില്ലേ, കൃഷ്ണനെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ അന്നൊക്കെ എനിക്ക് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയത്തില്ല. എന്നിട്ട് പോലും ഞാൻ കുറേ ലക്ഷം പ്രാവശ്യമൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നു ഓം നമോ നാരായണയൊക്കെ ചൊല്ലിയിട്ടുണ്ട്. ആ സമയത്ത് ഇത് ദൈവത്തിനാണേലും നമ്മൾ നിരന്തരം ഭജിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ അത് കാണുമെന്നൊക്കെ പറഞ്ഞ പോലെ ഞാൻ അങ്ങനത്തെ ഒരു സമയത്താണ് ഞാൻ അമ്പലപ്പുഴ അമ്പലത്തിൽ, ആലപ്പുഴയായിട്ട് അമ്പലപ്പുഴ അമ്പലത്തിൽ പോയിട്ടില്ലെന്ന് ഓർത്തത്. നമ്മുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അങ്ങനെ അമ്പലങ്ങളിലൊന്നും പ്രത്യേകിച്ച് കൃഷ്ണൻ്റെ ആരാധനയൊന്നുമില്ല. ഞാനന്ന് ആദ്യമായിട്ട് അമ്പലപ്പുഴ അമ്പലത്തിൽ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ 12 മണിക്ക് നടയടയ്ക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടെ ചെന്നപ്പോൾ കറക്റ്റ് 12 മണി നടയടയ്ക്കാൻ വേണ്ട 5 മിനിറ്റേ ഉള്ളൂ. ഞാൻ ആ അമ്പലക്കുളത്തിൽ ഇറങ്ങിയിട്ട് അമ്പലക്കുളത്തിൽ ഇറങ്ങിയപ്പോൾ ഈ നിറയെ മീൻ വന്ന് കാലേ കൊത്തുന്നു. അത്രയും വലിയ മീനുകളൊക്കെ കണ്ടപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കി നിന്ന് പോയി. അപ്പോൾ ഒരു കുഞ്ഞ് വന്നിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, കൊച്ചു കുഞ്ഞൊരു 4 5 4 വയസ്സൊക്കെ കാണത്തുള്ളൂ, എളുപ്പം കയറി ഇപ്പം നടയടയ്ക്കുമെന്ന്, വേഗം നട്ടാ സ്ലിപ്പ് ചെയ്യരുതെന്ന് പറഞ്ഞ്. അതെൻ്റെ മനസ്സിൽ ജീവിതത്തിൽ അപ്പോൾ പിന്നീടായിരിക്കും മനസ്സിലായത്. അപ്പോൾ ശരിക്കും എൻ്റെ ഉള്ളിലെ വിചാരം ഭഗവാൻ തന്നെയായിരിക്കുന്നു. പിന്നെ ഞാൻ പോയിട്ടില്ല, ഞാൻ മോനെ ഇന്ന് മിഠായി കഴിച്ചു. കാരണം ആ ചുറ്റി പ്രദേശത്തൊരു മനുഷ്യരെല്ലാവരും അമ്പലത്തിനകത്ത് ശ്രീകോവിലുള്ളിൽ കയറി കഴിഞ്ഞു, എല്ലായിടവും അടച്ച്, ഒരു വാതിൽ മാത്രമേ അവിടെ തുറന്നിരിപ്പുള്ളൂ, ബാക്കി കംപ്ലീറ്റ് 4 വാതിലും അടച്ചിരിക്കുക. എൻ്റെ ജീവിതത്തിലും അതും ഒരു എനിക്കൊരു കൃഷ്ണാനുഭവമായിട്ട് അത് ഒറിജിനലായിട്ട് എനിക്ക് തോന്നുന്ന കാര്യമാണ്. പിന്നെ ഇപ്പോഴും ഞാൻ ആലോചിക്കും, ദൈവമേ അത് കൃഷ്ണനായിരുന്നാലും എന്നോട് വന്ന് പറഞ്ഞതെന്ന് ഞാൻ ചിന്തിക്കും. എൻ്റെ ജീവിതത്തിൽ ഇന്നോളം ഓരോരോ കാര്യം, ഇനി ഏത് ഈശ്വരനെയാണ് ഇപ്പം ഞാൻ അങ്ങനെ കൃഷ്ണനെ വിളിക്കുന്നു, മറ്റുള്ളവർ മാതാവിനെ വിളിക്കുന്നു. ഇപ്പം കൃപാസനം, ഇപ്പം നമ്മൾ ഇത് പറയുകയല്ലേ, കൃപാസനത്തിൽ നിരന്തരം വിളിക്കുന്നത്. ഈ നിരന്തരമായ ആരാധന ഉള്ളിടത്തൊരു പോസിറ്റീവ് ചൈതന്യം ഉണ്ടാവും. നിരന്തരമായി നമ്മൾ എന്താഗ്രഹിച്ചാലും നിരന്തരമായി അതിൻ്റെ പുറകെ നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് നിന്ന് അനുഭവം ഉണ്ടാവും. അത് സത്യമായ നല്ല ജീവിതം കണ്ടെങ്കിൽ മാത്രമേ നല്ല ജീവിതം നമ്മളിലേക്ക് വരത്തുള്ളൂ. എപ്പോഴും നമുക്ക് പണം വേണം, എപ്പോഴും പണം കൈകാര്യം ചെയ്യണം, നമുക്കെപ്പോഴും ഒരുങ്ങി നടക്കണം, നമുക്ക് ഇങ്ങനെ നമുക്ക് എന്താണ് വേണ്ടത്, നമ്മൾ ആഗ്രഹിക്കുന്നതിൽ നിന്നാണ് അത് നമ്മളിലേക്ക് എത്തുന്നത്. അത് ഈ കൂടെ ഞാൻ പറയുകയാണ്. ഇപ്പം ഈ കുട്ടിയെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇപ്പം എൻ്റെ അടുത്ത് എത്താൻ പറ്റിയത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, അല്ല വേഗം ഒന്നും അങ്ങോട്ട് ഈസി ആയിട്ട് എത്താൻ പറ്റത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവളുടെ ഉള്ളിൽ എന്നോട് എന്തൊരു ആത്മാർത്ഥതയുണ്ട്, സ്നേഹമുണ്ട്. അപ്പം എനിക്കും പയ്യെ പയ്യെ നമ്മളൊരാളെ നമുക്ക് സ്നേഹമാണെങ്കിലും ശത്രുത നമ്മുടെ ഉള്ളിൽ തോന്നുന്ന വികാരം എന്താണോ അത് ആ ആളിൽ ഫീൽ ചെയ്യുമെന്നാണ് പറയുന്നത്. നമ്മൾ വേറൊരു കാര്യമുണ്ട് നിങ്ങൾ ഈ കൂട്ടത്തിൽ ഞാൻ പറയുന്നത്, നമ്മൾ കർമ്മത്തിൽ അസാധ്യമായി വിശ്വസിക്കണം. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ഒരാളെ ഉപദ്രവിച്ചിട്ടുണ്ടോ, 4 പേര് നമ്മളെ ഉപദ്രവിക്കാനുണ്ടായിരിക്കും. നമ്മൾ ഒരാൾക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ടോ, 4 പേര് നമ്മളെ ദ്രോഹം ചെയ്യാനുണ്ടായി. നമ്മൾ മറ്റുള്ളവരുടെ താഴ്ചയും അവരുടെ പിന്നെ അധപ്പതനമാണോ ആഗ്രഹിക്കുന്നത്? നമ്മൾക്ക് വേണ്ടി അങ്ങനെ ആഗ്രഹിക്കുന്ന ചുറ്റും ഒത്തിരി പേരുണ്ടായിരിക്കും. നമുക്ക് ഒരു ശത്രു, നമുക്കെല്ലാവരും ശത്രുവായിട്ട് തോന്നിയാൽ ലോകം മുഴുവൻ നമുക്ക് ശത്രുതയായിട്ട് തിരിയും. ലോകത്തെ മുഴുവൻ നമുക്ക് സ്നേഹത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കാൻ പറ്റിയ ഈ ലോകവും നമ്മളെ സ്നേഹത്തോടെ, നമ്മൾ ആരെ, അതാണ് പറയുന്നത്, നമ്മൾ ആരെ ഉപദ്രവിക്കാതിരിക്കുക, നമ്മളെല്ലാവരെയും സ്നേഹിക്കുക. സത്യമായിട്ടും നമ്മളെപ്പോഴും നല്ല പ്ലസൻ്റായിട്ടിരിക്കാൻ നോക്കുക. ഇത് ജീവിതമാണ്. ഇവിടെ സുഖം മാത്രം കിട്ടുമെന്ന് പറഞ്ഞ് ഒരിക്കലും ജീവിക്കണ്ട.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മഹാഭാരത വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അർജുനൻ, ഇപ്പം ഭഗവത്ഗീതയൊക്കെ തന്നെ വായിക്കുന്ന നമുക്ക് അർജുനനും പാണ്ഡവരും ഒക്കെ എത്ര വലിയ ഭക്തിയുള്ളവരായിരുന്നു കൃഷ്ണനോട്. എന്നിട്ട് അവരെന്തൊക്കെ അനുഭവിച്ച്, അവരനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചു. പക്ഷെ അവർക്കെതിരെ എല്ലാം നേരിടാൻ ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. എന്നിട്ട് പോലും ഇത് വല്ലതും തടഞ്ഞു? ഇല്ല. അതെല്ലാം അനുഭവിക്കുമ്പോഴും ഭഗവാൻ ഭക്തി കൊണ്ട് ആ സപ്പോർട്ട് അവർക്കുണ്ടായിരുന്നു. അതായിരുന്നു അവരുടെ വിജയം എന്ന് പറയണത്. നമ്മൾ ഈ കഷ്ട ദുഃഖങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ ഈശ്വരനെ മുറുകെ പിടിക്കുമ്പോൾ ആ സപ്പോർട്ട് നമുക്ക് കിട്ടുമ്പോൾ നമുക്കിതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനും പറ്റും. ഈ വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമ്മൾ അനുഭവിക്കുന്നതെല്ലാം നമുക്ക് അനുഭവ പാഠങ്ങളായി തീരുകയും, ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇരുന്ന് കഥ പറഞ്ഞ് ഇത്രയും നിങ്ങൾ എന്നെ പച്ചയ്ക്ക് കഥ പറയുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യം, എൻ്റെ പ്രേമം പോലും, പൊട്ടിയ പ്രേമവും നടന്ന പ്രേമവും എല്ലാം പോലും പറയാറില്ല. എൻ്റെ ബാല്യകാലത്ത് മോട്ടിച്ച കാര്യം, എടുത്ത കാര്യം എല്ലാം ജസ്റ്റ് ഇങ്ങേറ്റ എൻ്റെ വീട്ടിൽ വിരുദ്ധക്കാർ വന്നാൽ ഓർക്കുന്നു, എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ വിരുദ്ധക്കാർ വരുമ്പോൾ ചായ ഇടുന്ന കാര്യം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ചായ ഇട്ടിട്ട് പാൽ ചായയൊക്കെ ഇട്ട് തിളപ്പിച്ച് ഭക്ഷണങ്ങളെല്ലാം നിറച്ച് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്ത ആളുകളാണ് വന്നിരിക്കുന്നതൊക്കെ കുടിച്ചിട്ട് വെക്കും ഞാൻ. അല്ല, ഞാൻ ചെയ്തിട്ടുള്ള പരിപാടി അതുപോലും ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ട് ഒന്ന് പേരിലിട്ട് വെക്കും. അതൊക്കെ ഒരു
ഇങ്ങനെ പറയുന്നതിൽ ഈ ഒരാള് മാത്രമേ ഈ ഭൂമി
ഇങ്ങനെ പറയും, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ത് പറഞ്ഞോടൊക്കെ എൻ്റെ ചക്കരകളെ എന്താണ് ഇപ്പൊ പറഞ്ഞു വന്നത്, ഞാൻ മറന്നുപോയില്ല.
അല്ല മഹാഭാരതത്തിൽ. അപ്പൊ നമ്മൾ അനുഭവിക്കേണ്ടത്
അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞു വന്നുണ്ട് ചക്കരകളെ, ഞാൻ പറഞ്ഞത് നമ്മൾ ഈശ്വരനെ മുറുകെ പിടിക്കുമ്പോൾ ലോട്ടറി അടിക്കുമെന്ന, അല്ലെങ്കിൽ വലിയ വീട് വെക്കുന്ന, ഓടി കാറ് മേടിക്കുമെന്ന, സുഖലോലുപതയിൽ ജീവിക്കുക, അതൊക്കെ ഓട്ടോമാറ്റിക് നമുക്ക് ആഗ്രഹം ഉണ്ടാകുകയും നമ്മളതിനെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. പക്ഷേ ഈശ്വരനെ വിളിക്കുമ്പോഴുള്ള ഗുണം അനുഭവങ്ങൾ, അതായത് ഈ അനുഭവങ്ങളിലൂടെ നമുക്കൊരു പാഠം പഠിക്കാനും പറ്റും. ഈ അനുഭവകാലത്ത് ഈശ്വരൻ്റെ സപ്പോർട്ട്, ദൈവാധീനം ഉണ്ടെങ്കിൽ നമുക്ക് ആ കാലഘട്ടം വലിയ ദുർഘടമില്ലാതെ മുന്നോട്ട് പോകാം. എന്താണ് ദുർഘടം എന്ന് പറഞ്ഞാൽ മനസ്സിന് ഇതിന് താങ്ങാൻ പറ്റണം അല്ലേ?
അതെ
ഒറ്റപ്പെടൽ, വിരഹം അനുഭവിക്കുന്നവരുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ചവര്, ഭർത്താവ് മരിച്ചവര്, രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവര്, കടബാധ്യത കൊണ്ട് പലിശ കൊടുത്ത് മുടിയുന്നവര്, നല്ല മനുഷ്യർക്ക് നല്ല ബിസിനസ് ചെയ്തിട്ട് ഒരു ദൂർത്തും കാണിക്കാത്തവര് പോലും കടക്കണിയിൽ മുങ്ങിപ്പോയവരെ എനിക്കറിയാം.
ഉണ്ട് ഉണ്ട്,
അപ്പൊ അങ്ങനെയൊക്കെ അവരൊക്കെ ഇപ്പൊ മനസ്സമാനം കാണുമോ? ഈ ഘട്ടങ്ങളിലെല്ലാം അവർ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചായിരിക്കും അവർക്ക് മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ ഇതിന് എന്ത് വേണം? ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ മനസ്സിനൊരു ഉറപ്പുണ്ടാകും, ഇത് ഈ സമയം കടന്നു പോകും എന്ന് നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് പറഞ്ഞു തരുന്നൊരു കരുത്തുണ്ടാവും. അതിനെന്ത് വേണം? ഈശ്വരാരാധന വേണം. നിങ്ങൾ ഒരിക്കലും മുടക്കരുത്.
സത്യം.
ഈശ്വരാരാധന ഇല്ലാത്തവൻ കയറെടുക്കും, ഉറപ്പായി. അവരാരെ ഭൂമിയിൽ ഒന്നും പ്രതീക്ഷിക്കാനില്ല. ഈശ്വരാരാധന ഉള്ളവന് ദൈവം എന്നെ രക്ഷിക്കും, എന്തെങ്കിലും ഒരു മാർഗം എൻ്റെ ബുദ്ധിയിൽ ഉദിക്കും, എന്തെങ്കിലും എൻ്റെ മുന്നിലേക്ക് വരും, ഞാൻ ഒരിക്കലും നശിച്ചു പോകത്തില്ല എന്നൊരു ഇത്. അതുപോലെ തന്നെ വേറെ കാര്യം, ഈ കൂട്ടത്തിൽ നമ്മൾ ഏത് ദുരിത കാലഘട്ടത്തിലാണെങ്കിലും സൽക്കർമ്മം ചെയ്യാൻ മടിക്കരുത്. ഒരു ദിവസം ഓരോ ദിവസവും ഓരോ കർമ്മങ്ങൾ നമുക്ക് തന്നെ മനസ്സിന് സന്തോഷമാണ്, ഇത് നമ്മൾ ഇന്നൊരു സൽക്കർമ്മം ചെയ്തിട്ടുണ്ടെന്ന്. ഒരു ദിവസവും നിങ്ങൾ എല്ലാ ദിവസവും ടോട്ടൽ ചെയ്ത് നോക്കണം, നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപദ്രവം ചെയ്തിട്ടുണ്ടോ, നമ്മുടെ നാവ് കൊണ്ടോ ശരീരം കൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചു. ഒരു ദിവസവും ആര് നമുക്ക് ചിലപ്പോൾ ചെന്നിടിക്കാൻ തോന്നും, നമുക്ക് അവരെ ഇനി ജീവിതത്തിൽ കണ്ണെടുത്ത കണ്ണെടുത്ത് നമുക്ക് രോക്ഷം തോന്നും. പക്ഷെ അതിനെ അടക്കിയിട്ട് അവരോട് ക്ഷമിക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ നല്ല മനുഷ്യരാകുന്നത്. നമ്മുടെ മനസ്സ് മനനം ചെയ്തിട്ടുള്ളത് യഥാർത്ഥ ഈശ്വരഭക്തി എന്താണെന്ന് അനുഭവിച്ചറിയാൻ അപ്പം പറ്റും. നമ്മൾക്ക് വരുന്ന ഏത് ദുരിതങ്ങളെയും നമ്മൾ ഈ മനോഭാവത്തോടെ ജീവിക്കുന്നവരാണെങ്കിൽ ദുരിതങ്ങളെല്ലാം വെറും പുല്ല് പോലെ പോകും. അതൊക്കെ കേട്ടോ, നമ്മളെ സ്പർശിക്കാതെ പോകും. അതിനാദ്യം വേണ്ടത് നല്ല ക്ഷമ, ഈശ്വരാരാധന. ഈശ്വരാരാധനയ്ക്ക് തന്നെ ക്ഷമ വേണം. ഈ നാമജപം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്ഷമ വേണം. 10 കോളിംഗ് ബെല്ലിൽ ആരടിച്ച് അപ്പുറത്തെ ഗൗരി വന്നിരിക്കുന്നല്ലോടി, അതെടുത്ത് മോരെടുത്ത് കൊടുത്തരുമ്പോഴൊന്നും ഉറയഴിച്ചിരുന്ന ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്നും അല്ല പ്രാർത്ഥന. നിരന്തരം ഭഗവാനെ തന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കാൻ പറ്റണം. നമുക്ക് എന്താണ് വേണ്ടത് എഴുതി വെക്കുക. ആ എഴുതി വെച്ചത് എടുത്ത് എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ഒന്ന് നോക്കണം. കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ ഈ നോക്കുന്നതും അങ്ങ് നിർത്തും. കുറച്ച് നാൾ വീണ്ടും കഴിഞ്ഞ് നമ്മൾ ആ എടുത്തതൊന്ന് എടുത്ത് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാവും അതിൽ 10 എണ്ണം എഴുതിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോലും 7 എണ്ണമെങ്കിലും നടന്നിരിക്കും. കൃത്യമായിട്ട് സൽക്കർമ്മം ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ 10ഉം നടന്നിരിക്കും.
എന്റെ 10 എണ്ണത്തിലെ അമ്മേനെ കാണുന്നതടക്കം 3 കാര്യം നടന്നു കേട്ടോ. മൂന്നാമത്തെ കാര്യമാണ് അമ്മേനെ കാണാൻ. ഇനിയും മതി, അതിന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പിന്നെ അമ്മ ഈ ഭക്തിയുടെ കാര്യം പറഞ്ഞപ്പോഴാ കൃഷ്ണ ഭഗവാനെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് വെണ്ണ നേർന്ന് കൊടുക്കുക, അല്ലെങ്കിൽ വെണ്ണ നേർന്നിട്ട് നമ്മളത് പൂജിച്ച് മേടിക്കുക, അങ്ങനെയുണ്ടല്ലോ, അങ്ങനെ നിവേദ്യം. അതല്ല, അത്ര നിവേദ്യമാണോന്ന് എനിക്കറിയില്ല കേട്ടോ. വെണ്ണ ഭഗവാന് കൊടുക്കില്ല നമ്മള്, അതല്ലാന്ന് ഭഗവാൻ ഉദ്ദേശിക്കുന്ന വെണ്ണ എന്ന് പറയുന്നത് മനുഷ്യരുടെ മനസ്സ്, അതായത് മാലിന്യപ്പെട്ട മനസ്സ് വെണ്ണ പോലെ ആക്കി എടുത്ത ശേഷം ആ മനസ്സാണ് ഭഗവാന് സമർപ്പിക്കേണ്ടതെന്നാണ് പറയുന്നത്.
ആ കൊടുക്കേണ്ടത് Correct correct. ഭഗവാൻ നമ്മുടെ ഒന്നും വേണ്ട.
വേണ്ട.
ഇതൊക്കെ നമ്മളിപ്പോൾ ഇപ്പം നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മൾ സ്നേഹത്തോടെ എന്ത് കൊണ്ട് കൊടുക്കുന്നു, അങ്ങനെ ഭഗവാൻ നമ്മൾ കൊടുക്കുന്ന ഉപഹാരങ്ങൾ മേടിക്കുന്നതല്ലാതെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മളിതിന് ഗിഫ്റ്റ് കൊടുത്തില്ലല്ലോ അവർക്ക് നമ്മളോട് സ്നേഹമായിരിക്കും അല്ലേ എന്ന് പറഞ്ഞ കണക്ക് തന്നെയായിരിക്കും ഭഗവാൻ.
അതെ
അങ്ങനെ തന്നെയാണ് ഭഗവാൻ. ഭഗവാൻ നമ്മുടെ സ്വർണം വേണ്ട, നമ്മുടെ ഞാൻ പൊന്നരിഞ്ഞാണോ ഓടക്കുഴലും ഒക്കെ മേടിച്ചു കൊടുത്തത്, അത് എൻ്റെ സന്തോഷമാണ്.
അതെ,
പക്ഷേ എങ്കിൽ ഓടക്കുഴൽ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ 2 ഓടക്കുഴൽ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊന്നരിഞ്ഞാണം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ഓരോ ഘട്ടങ്ങളിൽ എനിക്ക് വന്ന നല്ല അനുഭവം കൊണ്ട് അപ്പം ഞാൻ ഗിഫ്റ്റ് പോലെ ഭഗവാൻ എൻ്റെ അരിഞ്ഞാണം എന്ന് കെട്ടണേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഗിഫ്റ്റ് പോലെ.
എൻ്റെ ഓടക്കുഴലായിരിക്കണം നീ നൂതൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞ് ഭഗവാൻ ഇതൊന്നും ചോദിച്ചിട്ടില്ല, ഇതൊന്നും ഒരു ആവശ്യമില്ല. പക്ഷെ നമ്മുടെ മനസ്സാകുന്ന സ്നേഹത്താൽ എല്ലാവരും സമഭാവനയെ കാണുന്ന അല്ലേ, ഇതൊക്കെയാണ് ഭഗവാന് വേണ്ടത്.
അതെ, അങ്ങനെ
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കാം. ഒരുപാട് നീട്ടിക്കൊണ്ടുപോയി ക്ഷമിക്കണം എല്ലാവരും. ഇത് പറഞ്ഞ കണക്ക് നമ്മുടെ പ്രാർത്ഥനയെ വിട്ട് ഒരു മനുഷ്യനും കളിക്കരുത്. അതായിരിക്കണം നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞുതരാം. അവൻ ഈ ഭൂമിയിലുള്ള ഒരു കാലം മാറുന്നത്, സമയം പോകുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ നേരം വെളുത്തിട്ട് സന്ധ്യയാകുന്ന പോലും അറിയത്തില്ല. എന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ ഞാനിവിടെ ചെയ്യുന്നുണ്ടെന്നറിയോ? സത്യം ഒരുപാട് പേരുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എനിക്ക് 10 രൂപയുടെ വരുമാനം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
എൻ്റെ സമയം സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും സത്യം പറഞ്ഞാൽ അറിയുന്നില്ല, ഒന്നും എന്നെ തീണ്ടുന്നില്ല, ഇങ്ങനെ പോവുകയാണ്.
ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ഈ അമ്മ പറയുന്ന പോലെ നമുക്ക് പറഞ്ഞു തരാൻ ഒരാൾ ഈ ഭൂമിയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അത് നമുക്ക് വേണ്ടി ദൈവം അയച്ചിട്ടുള്ള ഒരു അവതാരം തോന്നുന്നു
നമ്മൾ അല്ല അല്ല അല്ല, ആരെങ്കിലുമൊക്കെ നമുക്ക് പറഞ്ഞു തരണ്ടേ? ഒരു പക്ഷെ ഒരു സ്വാമിയുടെ പ്രസംഗമാണ്, ഒരുപക്ഷെ നിങ്ങൾ ഇത്രയോ ക്ഷമയോടെ കേട്ടിരിക്കത്തില്ല. ഞാൻ എല്ലാ ജീവിതാനുഭവങ്ങളും സത്യസന്ധമായി നിങ്ങളുടെ മുന്നിൽ പറയുന്നതുകൊണ്ട് മാത്രമായിരിക്കും നിങ്ങൾ ഒരുപക്ഷെ ഇത് കേൾക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല ഇല്ല.
അല്ലെങ്കിൽ നമ്മൾ കേൾക്കത്തില്ല. എൻ്റെ അനുഭവങ്ങൾ ഇപ്പം നാട്ടുകാർക്കറിയാലോ, ഞാൻ കള്ളത്തരം പറഞ്ഞ ആ നാട്ടുകാർ അപ്പം തന്നെ വിളിച്ച് ഇതിൻ്റെ അടി വന്ന് കമന്റുകൾ പറയുന്നതെല്ലാം കള്ളമാന്ന് പറയും.
അതെ,
ഞാൻ പൊങ്ങച്ചങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എവിടുന്നാണ് വന്നത് എന്ന് നിങ്ങളോട് കറക്റ്റായിട്ട് എൻ്റെ പുതിയതായി കാണുന്നവർക്ക് എൻ്റെ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ അവർക്ക് എന്നെ മനസ്സിലാകത്തില്ല. എൻ്റെ പഴയ വീഡിയോയിലേക്ക് പോയാലേ ഞാൻ പറഞ്ഞ കഥ, ഞാൻ അനുഭവിച്ച എല്ലാ ജീവിതങ്ങളും അതിനകത്ത് പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ആദ്യം മുതൽ കാണണം.
എന്തിനാണെന്നറിയാമോ? പോസിറ്റീവായിട്ട് നിങ്ങൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരു നാൾ പെട്ടെന്ന് അങ്ങോട്ട് സുഖിക്കാനെന്ന് വിചാരിച്ചത് നടക്കുന്ന കാര്യമില്ല. ഈ ദുഃഖം നമ്മളെ എന്തെങ്കിലും പഠിപ്പിക്കാൻ വന്നതാണെന്ന് ആദ്യം മനസ്സിലാകണം.
അതെ,
ഇവിടെ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, അത് മനസ്സിലാകണം. വേറെ ആരെയും ചാരി നിൽക്കാന്ന് വിചാരിക്കരുത്.
പിന്നെ
നമ്മൾ ചാരുന്നത് ഈശ്വരനെ മാത്രമായിരിക്കണം. ഇതാണ് എനിക്കിന്ന് പറയാനുള്ള സന്ദേശം. ടാറ്റാ, ബൈ ബൈ ചക്കരകളെ.
അതെ അതെ, ഓക്കെ ബൈ.
മോളെ കാണാൻ. ഇതാണ് സനുവിൻ്റെ ഹസ്ബൻഡ് മണികണ്ഠൻ. മണി എന്താ ചെയ്യുന്നത്?
ഞാൻ ഒരു പ്ലാന്റിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യണം എൻ്റെ സുഹൃത്തിൻ്റെ.
പിന്നെ പിന്നെ അല്ലാതെ എന്തോ ഒരു
കലാപരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങനെ പാടും, ഒരു ചെറിയൊരു ട്രൂപ്പും കാര്യങ്ങളുണ്ട്. കുറച്ച് കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വേദികൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പല വലിയ കലാകാരന്മാരോട് കൂടെ എന്താ പറയുക, സ്റ്റേജ് ഷെയർ ചെയ്യാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അമ്മയ്ക്ക് വേണ്ടി രണ്ടുപേര് പാട്ട് പാടിക്കോട്ടെ?
ആ പാട് പാട്. ആ
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു, കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
അടിപൊളി, സൂപ്പർ കേട്ടോ. എൻ്റെ ദൈവമേ, ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ.
അപ്പൊ പാടിയപ്പോ സ്വരമൊന്നും ശരിയായില്ല എന്നാണ് കണ്ട ഒരു.
ഇല്ല ഇല്ല, ഇത് സങ്കടം വന്ന പോലെ. പിന്നെ ഞാനിത് പിന്നെ എനിക്കും ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നത്.
അത് സങ്കടം വന്നതാണ്.
പിന്നെ മോനെ, പിന്നെ മോളെത്രയിലാണ് പഠിക്കുന്നത്?
Sixth.
നിങ്ങൾ എവിടുത്തെ? മോൻ്റെ പേര് പറഞ്ഞേ. മോളുടെ ധ്വനി.
Dhwani.
ധ്വനി മോള് പിന്നെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Chinmaya.
Chinmaya. പിന്നെ മണി പിന്നെ കൊച്ചിയിലെവിടെയാണ്?
ഞങ്ങള് സ്ഥലം മട്ടാഞ്ചേരിയാണ്, മട്ടാഞ്ചേരിയിലാണ് താമസിക്കുന്നത്.
മട്ടാഞ്ചേരിക്കാരാണ്, കറക്റ്റ് കൊച്ചിക്കാരാണ്. നല്ല പാട്ട് കേട്ടാ. അപ്പോൾ എൻ്റെ മഹാലക്ഷ്മികളൊക്കെ എല്ലാവരോടും ഹായ് പറഞ്ഞിരുന്നു. Good night പറ.
Hi hi, good night, good night.
Good night.